പോറ്റിയെ കൊണ്ടുവന്നത് താനല്ല, ദൈവതുല്യർ ആരെന്നറിയില്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ തള്ളി കൊല്ലം വിജിലൻസ് കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ സൂചിപ്പിച്ച ദൈവതുല്യർ ആരെന്ന് തനിക്കറിയില്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര്. അറിയാവുന്ന കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പോറ്റി അറിയാം, എന്നാൽ കൊണ്ടുവന്നത് താനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമെന്താണ്, എങ്ങനെയാണ് പരിചയം എന്നീ വിവരങ്ങൾ അറിയുന്നതിനായാണ് തന്ത്രിമാരായ കണ്ഠരര് രാജീവരെയും മോഹനരെയും പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രിമാർക്കൊപ്പം കണ്ടിട്ടുണ്ടെന്നും സൗഹൃദമുണ്ടെന്നും അന്വേഷണ സംഘത്തിന് നേരത്തെ മൊഴി ലഭിച്ചിരുന്നു. എന്നാൽ ശബരിമലയോട് അടുത്തിടപഴകുന്ന ആളെന്നതിനാൽ സൗഹൃദമുണ്ടായിരുന്നുവെന്നും പക്ഷേ സാമ്പത്തിക ഇടപാടുകളില്ലെന്നും ഇരുവരും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂവെന്നും തീരുമാനങ്ങൾക്ക് ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്റെ ജോലിയെന്നും രാജീവര് മറുപടി നൽകി. എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും അവകാശി ദേവസ്വം ബോർഡാണെന്നും തന്ത്രിമാരുടെ മൊഴിയിലുണ്ട്. അതേസമയം കോടതിയിൽ ഹാജരാക്കിയ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. വൻ സുരക്ഷയോടെയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ പത്മകുമാറിനെ ഹാജരാക്കിയത്. കൈവിലങ്ങ് അണിയിച്ചിരുന്നില്ല. എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം കൈവിലങ്ങ് അണിയിച്ച് ഹാജരാക്കിയത് വൻ വിവാദമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ബാബു. തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ കാര്യം അറിയാവുന്ന ബാബു പത്തൊൻപതിലും ഇരുപത്തിനാലിലും പാളികൾ ചെമ്പെന്ന് തെറ്റായി രേഖപ്പെടുത്തി. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുതന്നെ സ്വർണം പൂശിക്കണമെന്ന് കഴിഞ്ഞ വർഷം ബോർഡിന് ശുപാർശ നൽകിയതും ഇതേ ബാബുവാണ്. വീണ്ടും സ്വർണം തട്ടിയെടുക്കാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു ഇതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അനുമാനം. ദ്വാരപാലക ശില്പപ്പാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു രണ്ടാം പ്രതിയും കട്ടളപ്പാളികളിലെ സ്വർണ്ണമോഷണ കേസിൽ ആറാം പ്രതിയുമാണ്. രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ചില്ല.